കുളകളൊക്കെ അടച്ചിടണം, അടച്ച് പൂട്ടി, അതല്ലെങ്കിൽ സ്വിമ്മിംഗ് കുളങ്ങളൊക്കെ മണ്ണിട്ട് മൂടണം, മണ്ണിട്ട് മൂടണം സ്വിമ്മിംഗ് കുളങ്ങളൊക്കെ. അതാണ് ഈ കുട്ടിക്ക് അമീബ രോഗം തലച്ചോറിൽ കയറി പനി പറഞ്ഞ് ഒരു പെൺകുട്ടി മരിച്ചത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, മുന്നൂക്കം എടുക്കണം, മുന്നൂക്കം ഉണ്ടാകണമെന്ന് പറയാം. ഈ കുട്ടികളെ പിന്നെ ഈ പുഴയിലും അല്ലെങ്കിൽ ബീച്ചിലൊക്കെ കൊണ്ടുപോയി ചാടിപ്പിക്കരുത്, അവിടെ നീന്തിപ്പിക്കരുത്. ബീച്ചിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, അതുപോലെ പിന്നെ ഈ ഒഴുക്കുള്ള വെള്ളത്തിലൊക്കെ പോയി ചാടിയാൽ ഈ രോഗം പകരും. ഈ പല സ്ഥലത്തും ഉണ്ട്. കോഴിക്കോട് 2 വട്ടമാണ്. കോഴിക്കോട് ഇപ്പോഴും അസുഖം ഇതിൽ കിടക്കുകയാണ്, വെട്ടുകെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണമെന്ന് പറയാ. ഈ വീടിന്ന് കണ്ടു നോക്കി, ഇതാണ് നമ്മുടെ കുളം, ഇതാണ് നമ്മുടെ കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ. ഒന്ന് കണ്ടു നോക്കാണ്. ആ വീട് കണ്ടറിയാം, ആ പോട്ടം കണ്ടറിയാം. കെട്ടിക്കിടക്കുന്ന വെള്ളം ചളിയിലൊക്കെ പോയി ഈ വെള്ളത്തിലാണ് നമ്മൾ പോയി നീന്തണം. അപ്പോൾ ഒരു സ്കൂൾ ടൂറിന് ഒരു കുട്ടിക്ക് 500 റുപ്യ വാങ്ങും. അപ്പോൾ ആ മൊത്തം കൂട്ടിത്രായി, ആ 500 മൊത്തം കൂട്ടിത്രായി 20,000 റുപ്യയായി. അപ്പോൾ 20,000 റുപ്യ അവർക്ക് ലാഭമാണ് ഈ മുതലാളിമാർക്ക്, ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ മുതലാളിമാർക്ക്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂൾ എന്താ ചെയ്യുക, ഇത് വെള്ളം ശുദ്ധിയാണില്ലെങ്കിൽ, ഇത് ശുദ്ധിയാക്കൂലെങ്കിൽ ഇത് മണ്ണിട്ട് മൂടുക. മുതലാളിമാരിപ്പോൾ അങ്ങനെ കായ് ഉണ്ടാക്കണ്ട, മുതലാളിമാരിപ്പോൾ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറയാം. ഒരു ജീവൻ കൊണ്ടേ കളഞ്ഞിട്ട് മുതലാളിമാർക്ക് എന്താ കിട്ടണത്? അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്ന മാസ്റ്റർമാരോട് ടീച്ചർമാരോട് ഇവരെ ഈ സ്ഥലത്തേക്ക് കൊണ്ടുപോകരുത്, ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക്, പിന്നെ ഈ ഒഴുകി വരുന്ന വെള്ളത്തിൽ, ഈ ഒഴുകി വരുന്ന വെള്ളത്തിലേക്ക് പോയി ചാടിപ്പിക്കരുത് എന്ന് പറയാം. അപ്പോൾ ബീച്ച് കിട്ടാൻ വേണ്ടി, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ബീച്ച് കിട്ടാൻ വേണ്ടി അതിന് വേണ്ടി ചാടിപ്പിക്കും, നല്ല ബീച്ച് കിട്ടും പറഞ്ഞിട്ട്. നമുക്ക് അതിൻ്റെ എല്ലാവരും ബീച്ച് കിട്ടും, നമ്മൾ ചാടാൻ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യും. നമ്മളെ മനസ്സിലാക്കണം. ഇപ്പം എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്തോളും, നമ്മളെ ഫോളോ ചെയ്യും. നമുക്ക് പറ്റുന്ന ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യും.
അപ്പോൾ നിങ്ങളായിട്ട് ബീച്ച് കിട്ടാൻ വേണ്ടി ചാടിയാൽ നിങ്ങൾക്ക് ഈ രോഗം പകർന്നാൽ ഇതിന് മരുന്നില്ല, മരുന്ന് കണ്ടെത്തിയില്ല. ഇല്ല. മെഡിക്കൽ കോളേജിൽ രണ്ടാളാണ് ഇപ്പോൾ മരണപ്പെട്ടത്. അത് ഈ അമീബ രോഗം തലച്ചോറിൽ കയറി. ഇത് നമ്മൾ കാണൂല ഇത് കയറുന്നത്. അപ്പോൾ ചാടാൻ പോയാൽ ഉണ്ടാകുന്നത്. നമ്മളെന്താ ചാടാൻ പോണത്? ചാടിയിട്ടല്ലേ ഉണ്ടാകുന്നത്. ചാടാൻ പോകണ്ട. അത് രക്ഷിതാക്കൾ ഈ ടൂറ് പോണൊക്കെ ഒന്ന് ഒരു നിർത്തി വെച്ചാൽ ഏറ്റവും നന്നാവും പറയാം. കാറെല്ലാം മൂലക്കോടി കാറുണ്ടെങ്കിൽ കാറൊന്ന് മൂലക്കോടി വെച്ചാൽ മതി. നമ്മുടെ ജീവൻ നമ്മൾ രക്ഷപ്പെടും. ജീവൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടൂല. വെറുതെ എന്തിനാ ജീവൻ കൊണ്ടേ കളയുന്നത്? അല്ലെങ്കിൽ അവരെ ഉമ്മനെയും ബാപ്പാനെയും വേദനിപ്പിക്കണ എന്തിനാ? ഇത്തരമുള്ള പെൺകുട്ടികൾ പറയാ. അതിൽ അത് ഈ കാമം വിളിച്ച് വിളിച്ച് പറഞ്ഞ് ബാ മോളെ ബാ, ഞാനുണ്ട് ഞാനുണ്ട് നീന്താന്. അപ്പൊ കാമം വിളിച്ചുകൊണ്ട് വരാൻ പറയും ഈ പെൺകുട്ടിനോട്. അങ്ങനെ ആ പെൺകുട്ടിനോട് ചാടാൻ പറയും. പെൺകുട്ടിക്ക് പോകാത്ത പെൺകുട്ടിക്ക് പോയി. പെൺകുട്ടി ആ ഒരു വെള്ളത്തിൽ പോയി ചാടി. ഓക്ക് അമീബ രോഗം പിടിച്ചിരുന്നു. അതുകൊണ്ട് സ്വിമ്മിംഗ് കുളങ്ങളൊക്കെ അടച്ച് പൂട്ടി മണ്ണിട്ട് മൂടണം. വെള്ളം ശുദ്ധിയാക്കണതിൽ അതാണ് ചെയ്യുക, മണ്ണിട്ട് മൂടുക. അതിന് അധികാരികൾ ഭാഗത്തു നിന്നുണ്ടാകണം. നാട്ടുകാരെ എതിർപ്പ് വരണം. കോഴിക്കോടുള്ള ആ ബീച്ച്, പിന്നെ പല സ്ഥലത്തുള്ള നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള തോട്, ഇതെല്ലാം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അപ്പോഴാണ് ഈ അധികാരികൾ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അധികാരികൾക്ക്, MLA-മാർക്ക്, MP-മാർക്ക്, മന്ത്രിമാർക്കൊക്കെ ബോധം ഉണ്ടാവുള്ളൂ. അപ്പോൾ നാട്ടുകാരൊന്ന് എതിർക്കണം. നാട്ടുകാർ രംഗത്ത് വന്നാൽ ഇത്, അത് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നാട്ടുകാരായ ആൾക്കാരുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽട്ടമർത്ത വീഡിയോ കാണുക. ഇത് പിന്നെ നിങ്ങൾ ഇത് വിജയിപ്പിക്കുക, എൻ്റെ വീഡിയോ വിജയിപ്പിക്കുക. എന്നാൽ എന്താവും? ഇത് മന്ത്രിമാരുടെ ഭാഗത്തേക്കൊക്കെ എത്തും. മന്ത്രിമാർ തീരുമാനം എടുത്തോളൂ. മന്ത്രിമാർ തീരുമാനം എടുക്കണം. അതിനല്ല മന്ത്രിമാരൊക്കെ അറിയണ്ടേ? കാരണം കുട്ടികളെ കൊല്ലാൻ വേണ്ടിയാണോ ഈ അരിക്കുള്ള വെള്ളത്തിൽ മുതലാളിമാർ ഈ സ്വിമ്മിംഗ് കുളങ്ങളൊക്കെ ശുദ്ധിയില്ലാത്ത കുളങ്ങളൊക്കെ പോയി കുളിക്കുന്നത്? 500 റുപ്യ വാങ്ങുക. ഒരു പെൺകുട്ടി കുളിച്ചാൽ ആ പെൺകുട്ടിയോട് 500 റുപ്യ വാങ്ങുന്നു. ഒരു ആൺകുട്ടിയെ കുളിച്ചാൽ ആ ആൺകുട്ടിനോട് 500 റുപ്യ വാങ്ങുന്നു. അപ്പോൾ 1000 റുപ്യയായി. മൊത്തത്തിലായി മൊത്തം 20,000 റുപ്യയായി. ആ 20,000 റുപ്യ മുതലാളിക്ക് വെറുതെ കിട്ടുകയാണ് ഈ ഇതിൻ്റെ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ മുതലാളിമാർക്ക് കിട്ടുന്നത്. ഈ പാർക്കുകളൊക്കെ അടച്ചു പൂട്ടണം. പാർക്കുകളൊക്കെ അടച്ചു പൂട്ടുക, സ്വിമ്മിംഗ് പൂളുകളൊക്കെ മണ്ണിട്ട് മൂടുക.
അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അത് തെറ്റാ ശരിയാന്നല്ല, ഞാൻ പറഞ്ഞ ശരിയാണ് എന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അടച്ചു പൂട്ടുക. ഓക്കെ, ഈ സിമി കോളകളൊക്കെ മുതലാളി ഇപ്പം അങ്ങനെ കായ ഉണ്ടാക്കണ്ട. ഓക്കെ, ആ വീടൊന്ന് ആ പോട്ടൊന്ന് കണ്ടു നോക്കി, എന്താ ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ വില ഒന്ന് കാണി, കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഈ കാര്യം എന്താന്ന്. ഓക്കെ, തിരിച്ച് മനസ്സിലാക്കി. ഇനി ഇങ്ങനെ വിട്ടാൽ മുതലാളിമാർ അങ്ങനെ വിട്ടാൽ പോരാ. ഓലിപ്പോൾ അങ്ങനെ മണിവില്ലായി അവരെ കീസ വീർക്കണ്ട, മണിവില്ലായി അവരെ കീസ പണം വീർക്കണ്ട. ഓക്കെ, അതാണ് എനിക്ക് പറയാനുള്ളത്.